ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മാങ്ങയിട്ട് മീൻകറി വെക്കാം. അപ്പം അതിനായിട്ട് ഇത് ഞാൻ ഉപ്പിലും വിനാഗിരിക്കകത്തൊക്കെ ഇട്ടിട്ട് വീണ്ടും വെള്ളത്തിലിട്ടിരുന്ന മീനാണ്. ഒന്നുകൂടെ കഴുകി വാരി പിഴിഞ്ഞെടുത്ത് ഇത് ചട്ടിക്കകത്താക്കാം. ഇതിന് കടുക് പൊട്ടിക്കാനുള്ളൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കാം. ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങൾ തക്കാളി, മാങ്ങ, പച്ചമുളക്, സബോള, ഉള്ളി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിക്കകത്ത് വെള്ളം പറ്റി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി പൊട്ടിത്തുടങ്ങി. നമുക്ക് രണ്ട് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളകും ബാക്കി കൊച്ചുള്ളി, ഒരു പകുതി സബോളയുള്ള സബോള കനം കുറച്ചരിഞ്ഞതാണ്. ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. പോരാത്ത ഉപ്പ് നമുക്ക് പിന്നെ ചേർക്കാം. ഒന്ന് ഇളക്കിയിട്ട് ആ തക്കാളിക്ക് അല്ല സബോളയൊന്ന് വഴന്നാൽ മതി, ഒന്ന് പയ്യെ വാടിയാൽ മതി. ഇനി നമുക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് ഇത് മതിയെന്ന് തോന്നുന്നു, കുറച്ച് മീനല്ലേ ഉള്ളൂ. ഇനി തീ കുറച്ച് വെച്ച് ഇത് പയ്യെ ഒന്ന് വാടി വരട്ടെ. മീനിനകത്ത് ചേർക്കാനുള്ള തേങ്ങാപ്പാലെടുക്കാം. അതിന് ഞാനൊരു അര മുക്കാൽ മുറിയോളം തേങ്ങയുണ്ട്, ഒരു കപ്പ് മിച്ചം തേങ്ങ കാണും. അത്രയും തേങ്ങ ഒരല്പം പേരിനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തിട്ട് തനിപ്പാൽ നമുക്ക് പിഴിഞ്ഞ് വെക്കാം. എന്നിട്ട് രണ്ടാം പാലെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആ ഇഞ്ചിയുടെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിക്കാണും. നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഒരു രണ്ട് രണ്ടര ടീസ്പൂൺ കാണും. ഈ മുളകിൻ്റെ പച്ചമണമൊന്നും മുളക് പൊടിയുടെ പൊടികളുടെ പച്ചമണമൊന്നും മാറിക്കഴിയുമ്പോൾ നമുക്ക് ഇത് ചട്ടിക്കകത്തേക്ക് മീൻ കഷ്ണത്തിലേക്ക് മാറ്റാം. അരപ്പിട്ടു, എല്ലാം നമ്മൾ മൂപ്പിച്ച പൊടികൾ ചേർത്തു. ഇത് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ മൂന്നാം പാലാണ്, മൂന്ന് പ്രാവശ്യം പിഴിഞ്ഞു. ഇനി ഇവിടെ ഒന്നാമത്തെ രണ്ടാമത്തെ ഇരിപ്പുണ്ട്. ചേർത്തിട്ട് കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാതെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി രണ്ടാം പാലും കൂടെ ചേർക്കാം. ഇത് ഈ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചിട്ട് അതേ പറ്റിയിരിക്കുന്നു കൂടെ. അത്രയും പാലിൻ്റെ ആവശ്യമുള്ളെന്ന് തോന്നുന്നു. വെള്ളം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വെന്ത് വരുമ്പം തലപ്പാലല്ല തനിപ്പാൽ അല്ല ഒന്നാം പാലും കൂടെ ഒഴിക്കാം. നമുക്ക് മാങ്ങയും ഇട്ടു.
ഒരല്പം ഉപ്പും കൂടെ വേണമായിരിക്കും. നമുക്ക് ഈ കറി ഇതിലെടുത്തിട്ടൊന്ന് തൊട്ട് നോക്കാം. ഇച്ചിരി ഉപ്പും കൂടെ വേണം. അപ്പോൾ ഈ കറി നമുക്ക് കുടമ്പുളി ഇട്ട് വെക്കുന്ന കറി പോലെ ഒത്തിരി നേരം തിളയ്ക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇരുന്ന് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. കാരണം പുളി ഉരുകി വരാനൊന്നുമില്ല. മാങ്ങയുടെ അത് ഉപ്പും ഉപ്പും വെള്ളത്തിലോട്ട് ചെല്ലുമ്പോൾ മാങ്ങയുടെ പുളി പെട്ടെന്ന് ഇറങ്ങും. നമുക്കൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യാം. നമ്മുടെ മീൻകറി കണ്ട് റെഡി ആയിട്ടുണ്ട്. അല്പം കൂടെ പറ്റണമെന്ന് തോന്നുന്നു. ഒത്തിരി പറ്റിക്കഴിഞ്ഞാൽ മാങ്ങയെല്ലാം കൂടെ അലിഞ്ഞു പോകുകയല്ലേ. മീനൊക്കെ ഉപ്പുണ്ട് നോക്കിയായിരുന്നു. ഇനി മീനും വെന്തിട്ടുണ്ട്. ഈ പാലും കൂടെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. ഇച്ചിരി കറിവേപ്പിലയിട്ട്. കറിയുടെ കളറൊക്കെ മാറി മാറി വരുന്നത് കണ്ടോണം തലപ്പാലും ഒഴിക്കുമ്പോൾ. ഇനി അധികം തിളയ്ക്കണ്ട. ചട്ടിയുടെ ചൂട് കൊണ്ട് കുറച്ച് സമയം കൂടി ഇരുന്ന് തിളയ്ക്കും. നമുക്ക് തീ ഓഫാക്കാം, മൂടി വെച്ചേക്കാം. അപ്പോൾ എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി.